നമസ്കാരം. കഴിഞ്ഞ ദിവസം dubai കരാമയിൽ വെച്ച് കൊല്ലപ്പെട്ട ആനിമോൾ ഗിൽഡയുടെ മൃതദേഹം രാത്രി 10:20-ന് ഷാർജയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പുറപ്പെടുന്ന എയർ അറേബ്യയുടെ വിമാനത്തിൽ നാട്ടിലെത്തിക്കും. ഈ കഴിഞ്ഞ മെയ് 4-നാണ് ആനിയെ താമസ സ്ഥലത്ത് വെച്ച് സുഹൃത്ത് അബിൻലാൽ കുത്തിക്കൊലപ്പെടുത്തുന്നത്. പെൺസുഹൃത്തിനെ കൊന്ന ശേഷം സുഹൃത്ത് തരപ്പെടുത്തി നൽകിയ ടിക്കറ്റുമായി നാട്ടിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിച്ച ഇയാളെ അബുദാബി എയർപോർട്ടിൽ വെച്ച് പോലീസ് പിടികൂടുകയായിരുന്നു. നിലവിൽ അബിൻലാൽ dubai പോലീസിന്റെ കസ്റ്റഡിയിലാണ് ഉള്ളത്. നാടുവിടാൻ കൂട്ടുനിന്ന സുഹൃത്തും അറസ്റ്റിലാകാൻ സാധ്യതയേറെയാണ്. കൊലയ്ക്ക് ശേഷം ഉടൻ ഇന്ത്യയിലെത്തിയാൽ പിന്നെ പിടിക്കില്ലെന്നായിരുന്നു അബിന്റെ പ്രതീക്ഷ. എന്നാൽ ആനിയുടെ സുഹൃത്തുക്കൾ ഇത് മുൻകൂട്ടി കണ്ടത് അബിന്റെ യാത്ര തടഞ്ഞു. ആനിയും അബിൻലാലും വളരെക്കാലം സുഹൃത്തുക്കളായിരുന്നു. പിന്നീട് സോഷ്യൽ മീഡിയ സൗഹൃദം പ്രണയത്തിലേക്ക് മാറുകയും ഇരുവരും വിവാഹം കഴിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. തുടർന്നാണ് അബുദാബിയിലെ ബർജിൽ ഹോസ്പിറ്റലിൽ ഓഫീസ് സൂപ്പർവൈസറായി ജോലി ചെയ്തു വരികയായിരുന്ന അബിൻലാൽ ആനിയെ സന്ദർശക വിസയിൽ അബുദാബിയിൽ കൊണ്ടുവന്നത്. ഇവിടെ ഇരുവരും ഒരുമിച്ചായിരുന്നു താമസം. ശേഷം dubai യിലെ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ആനിക്ക് ജോലി ലഭിച്ചതോടെ ആനി കരാമയിലേക്ക് താമസം മാറുകയായിരുന്നു. പിന്നീട് ഇരുവരുടെയും ബന്ധത്തിൽ പ്രശ്നങ്ങൾ ഉടലെടുക്കുകയും ആനി അബിനിൽ നിന്ന് അകലം പാലിക്കുകയും ചെയ്തു. ഇതോടെ ആനിക്ക് മറ്റാരുമായോ ബന്ധമുണ്ടെന്ന് അബിൻ സംശയിച്ചിരുന്നു. ഇരുവരും തമ്മിലുണ്ടായ ബന്ധത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങളായിരിക്കാം പ്രതിയെ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. യാബ് ലീഗൽ സർവീസസ് CEO Salam Pappinisseri, യാബ് legal services repatriation team അംഗം Nihas Hashim, HR head Loy Abu Amra, INCAS youth wing Dubai chapter എന്നിവരുടെ കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് നിയമ നടപടികൾ പൂർത്തീകരിക്കാൻ സാധിച്ചത്. ഇതോടെയാണ് ആനിമോളുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാൻ സാധ്യതയൊരുങ്ങിയത്. ആനിമോൾ ഗിൽഡ 20 വയസ്സായിരുന്നു പ്രായം. 1.5 വർഷം മുൻപാണ് ഇവർ UAE-യിലെത്തിയത്. ക്രെഡിറ്റ് കാർഡ് സെയിൽസിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. ആനിമോളുമായി അടുപ്പവും പരിചയവുമുള്ള തിരുവനന്തപുരം സ്വദേശിയായ സുഹൃത്താണിപ്പോൾ ഇവരുടെ മരണത്തെ തുടർന്ന് കസ്റ്റഡിയിലുള്ളത്. നാട്ടിലേക്ക് കടക്കാനുള്ള ശ്രമത്തിനിടെ dubai എയർപോർട്ടിൽ വച്ചാണ് ഇയാൾ പിടിയിലായത്. എയർപോർട്ടിലെ AI ക്യാമറയാണ് കുടുക്കിയത്. ആനിമോളുടെ താമസ സ്ഥലത്ത് വെച്ചാണ് സംഭവം. സംഭവത്തിന് ശേഷം ഇയാൾ സ്ഥലത്ത് നിന്ന് കടന്നു കളഞ്ഞിരുന്നു. പ്രതിയുടെയോ കേസുമായി ബന്ധപ്പെട്ടതോ ആയ കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. ആനിമോൾ ഗിൽഡയുടെ മൃതദേഹം ഇന്ന് നാട്ടിലേക്ക് എത്തിക്കും.